അതിഥികളെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹം, നിഷ്കളങ്കനായ ഒരു ഏട്ടനാണ് സത്യേട്ടൻ. ഇപ്പൊ ഞാൻ താഴത്തുനിന്ന് അദ്ദേഹത്തിന്റെ ക്ലാസ്, കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ്സും കേട്ടു. എൻ്റെ ഓർമ്മയിൽ, അല്ല, ഞാൻ എപ്പോഴും കാണുമ്പം സത്യേട്ടൻ സൗമ്യനാണ്. ഒരാളെ സിനിമ ഇൻഡസ്ട്രിയിൽ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് നിന്നിട്ടില്ല. അപ്പം പല ആൾക്കും വേണ്ടി സഹായങ്ങൾ ചോദിച്ച് വിളിക്കാറുണ്ട്, സിനിമയിലുള്ള വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. സത്യേട്ടൻ എപ്പോഴും സൗമ്യനാണ്, നന്മ ഉള്ളവരാണ്. സത്യേട്ടന് സ്വാഗതം. ഞങ്ങളെ സിനിമകൾ ഒരുപാട് സത്യേട്ടൻ ചെയ്തിട്ടുണ്ട്, പാപ്പന്റെ സിനിമകൾ പ്രത്യേകിച്ചിട്ട്. അതിൽ
രവീന്ദ്രൻ MLA, നമ്മുടെ പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത്, പ്രിയമുള്ള sathyananthikad.
വിനീത നമസ്കാരം. വേദിയിൽ ഗംഗാതരംഗം നിറഞ്ഞാടുമ്പോൾ എൻ്റെ മനസ്സിൽ ഇതൊരു ഒഴുക്കായിട്ടാണ് തോന്നുന്നത്. ഗംഗാ പ്രവാഹം, ഗംഗാധര പ്രവാഹം എന്നാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. സിനിമയിൽ അതൊരു പുതിയ ഒഴുക്കിന്റെ തുടക്കമായിരുന്നു. 77 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുജാത. ഏതാണ്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷം 76 കോളേജിൽ ചേർന്ന വർഷം. പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് നസീർ സാറിന്റെ കടുത്ത ആരാധകൻ എന്ന് ഞാൻ പറയില്ല, മധുസാറും സത്യനുമാണ് ആക്ടേഴ്സ് എന്ന നിലയ്ക്ക് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് രജനീകാന്തിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അന്ന് പ്രേം നസീറിനെ ഇഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ സുജാത എന്ന സിനിമയും സുജാത എന്ന് പറയുന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിനൊരു കലാഹൃദയം മുന്നോട്ട് വന്നെങ്കിൽ മറ്റ് വിവിധ ബിസിനസ് മേഖലകളിൽ പ്രാവീണ്യം തെളിയിക്കുക മാത്രമല്ല, പക്ഷെ പ്രൂവ് ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് രണ്ട് സഹോദരന്മാരിലൊരു ഇളയ സഹോദരൻ ആ കുടുംബം മുഴുവൻ പിന്തുണ നൽകിക്കൊണ്ട് വളരെ അപകടകരം എന്നൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്ന നന്മ നിർമ്മാതാവ് എന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹത്തിന്റെ മുഖം ചുളിഞ്ഞൊന്ന് കണ്ടിട്ടില്ല, ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. അങ്ങനെ വളരെ വിരളമാണ് മലയാള ചലച്ചിത്ര രംഗത്ത് നിർമ്മാതാക്കളെന്ന് പറയുന്നത്. ഒന്ന്, അവരുടെ മേൽ ഉള്ള സ്ട്രെസ്സും സ്ട്രെയിനും പ്രഷറും ഒക്കെ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തിളച്ചു മറിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു അപൂർവ ഗംഗാ പ്രവാഹമാണ്.
ശ്രീ MT Vasudevan നായരുടെ.
ഉദ്ഘാടകൻ നമ്മുടെ കേന്ദ്ര മന്ത്രി കൂടിയായിട്ടുള്ള നമുക്കെല്ലാം പ്രിയപ്പെട്ട നടനായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ PVG എന്നും ഗംഗേട്ടനെന്നും നമ്മൾ വിളിക്കുന്ന ശ്രീ PV Gangadharan എന്ന മനുഷ്യൻ ഗംഗാ തരംഗമല്ല, പ്രവാഹമാണ് എല്ലാ അർത്ഥത്തിലും എന്ന് അദ്ദേഹം പറഞ്ഞത് ഓർത്തുകൊണ്ടാണ് ഞാൻ അതിനുശേഷം ഇവിടെ ഇരുന്നിരുന്നത്. അതിലിപ്പോ മച്ചാട്ട് വാസന്തി എന്ന ഗായികയ്ക്ക് അവർക്ക് അവാർഡ് കൊടുക്കുക കൂടി ചെയ്തപ്പോൾ ആ ഒരു കരുണാപ്രവാഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൂടെ നടക്കുന്നു എന്നുകൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കുറേയേറെ പരിപാടികളുള്ള ഈ ദിവസം എനിക്കിവിടെ വരാതിരിക്കാൻ കഴിയില്ല. ഉടനെ പോയേ മതിയാവൂ എന്നതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷനായ ചന്ദ്രേട്ടൻ, മറ്റ് വേദിയിലിരിക്കുന്ന എനിക്കേറെ പ്രിയപ്പെട്ടവരും ബഹുമാന്യരും.
എല്ലാവർക്കും നമസ്കാരം. ഗംഗാപ്രവാഹം പോലെ സുരേഷ് വളരെ മധുരമായ ഒരു സംസാര മഴ ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. സുരേഷ് ഇത്രയും നന്നായി സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം എപ്പോഴും വിവാദങ്ങളും ഒക്കെ നടത്തുക, പക്ഷെ അത്രയും ആർദ്രമായിട്ട് ഗംഗേട്ടനെ ഓർമ്മിക്കുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് ഗംഗേട്ടന്റെ മഹത്വമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിവിടുന്ന് കടന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. MP വീരേന്ദ്രകുമാറിന്റെ പേരക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്, മയൂര, ദാമോദര മാഷ്, ഗംഗേട്ടൻ, ഇവരൊന്നും ഇല്ലാത്ത kozhikode ഇനെ പറ്റി ആലോചിക്കാൻ വലിയ പ്രയാസമാണ്. ഗംഗേട്ടന്റെ സുഹൃത്തുക്കളെ പലരെയും മുഖങ്ങൾ എനിക്കിവിടെ കാണാം. പക്ഷെ ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല PVG നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളത്. ഗംഗേട്ടൻ ഞങ്ങളുടെ ഒരു ശക്തിയായിരുന്നു kozhikode. kozhikode ഏരിയയിൽ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒറ്റ കോള് മതി PVGക്ക്, അത് അദ്ദേഹം ചെയ്തോളൂ. അതിന്റെ പേരിലൊരു സമ്മർദ്ദം ഉണ്ടാവില്ല, ഒരു കടപ്പാടും വേണ്ട, ഒന്നും വേണ്ട. അതായത് നിറഞ്ഞ സ്നേഹത്തിന് ഞാൻ പറയും, എത്ര വലിയ പൊസിഷനിൽ നിന്നാലും ഇപ്പൊ KTC എന്ന സ്ഥാപനത്തിന്റെ അധിപന്മാരാണ് ചന്ദ്രേട്ടനും ഗംഗേട്ടനും. മാതൃഭൂമി എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ വളരെ ഉയർന്ന പൊസിഷനിലുള്ള ആളുകളാണ്. പക്ഷെ അതൊന്നും അവരുടെ ജീവിതത്തിന്റെ എളിമയ്ക്ക് വിഘ്നം വരുത്തുന്നില്ല എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇപ്പോൾ അതേ പാതയിലാണ് നിതീഷും കടന്നു വന്നിരിക്കുന്നത്.
ഗംഗേട്ടനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് തന്നെക്കാൾ ചെറിയവനായിട്ട് ഒരാളുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് പുള്ളി. എന്നെക്കാൾ ചെറുതായിട്ട് ആരുമില്ല, ഞാനാണ് ഏറ്റവും താഴെയുള്ള ആള് എന്ന രീതിയിൽ മാത്രമേ ഗംഗേട്ടനെ കണ്ടിട്ടുള്ളൂ. എല്ലാ സ്ഥലത്തും എത്രയോ ഉയർന്ന വേദികളിൽ, എത്രയോ ഉയർന്നവരുടെ സദസ്സുകളിൽ ഞാൻ ഗംഗേട്ടനെ കണ്ടിട്ടുണ്ട്. അതുപോലെ ശ്രീനിവാസൻ പറയും, ഗംഗേട്ടൻ എപ്പോഴും ഇങ്ങനെ ഒരു ചെറിയ പൊട്ടംകളി കളിച്ചാൽ നടക്കും, പക്ഷെ ഏറ്റവും ബുദ്ധിമാൻ ഗംഗേട്ടനാണ്, നമ്മളൊന്നും ഗംഗേട്ടന്റെ അടുത്തേക്ക് എത്താറില്ല എന്ന് ശ്രീനിവാസൻ പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു അറിവ്, ദീർഘദൃഷ്ടി ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ വിലയിരുത്തപ്പെട്ടിട്ടില്ല. ഞാൻ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ ഗോവയിലാണ്. അന്നൊക്കെ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ അവസാനമാണ് പേരിടാറുള്ളത്. അതുവരെ.
നമ്മെ വിട്ടുപോയ വലിയൊരു മനുഷ്യനെ, സ്നേഹനിധിയായ വലിയൊരു മനുഷ്യനെ ആദരത്തോടെ അനുസ്മരിക്കുന്ന ഈ മഹത്തായ ചടങ്ങിൽ അധ്യക്ഷം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ജ്യേഷ്ഠതുല്യനായ ചന്ദ്രേട്ടൻ, വേദിയിലുള്ള വളരെ ബഹുമാന്യരായ എനിക്ക് ഏറ്റവും അടുപ്പവും സ്നേഹവുമുള്ള മഹത് വ്യക്തികളെ, സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, PV.
ഞാൻ എന്ന ഒരാൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ നന്നേക്ക് മറന്നു പോയിരിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കിപ്പോൾ ഓർമ്മയുള്ള ഒരു കാര്യം, 1967-ൽ ഞാൻ SLC കഴിഞ്ഞിട്ടുള്ള സമയത്താണ്. ഹേ നിലഗഗന കി തലേ ധർത്തി കാ പ്യാർ ഭലേ എന്നുള്ളൊരു പാട്ട് എനിക്ക് കേട്ടോണ്ടിരിക്കുക. ആ പാട്ട് കേട്ടിട്ട് എൻ്റെ ഇൻ്റർവ്യൂ, ഞാൻ ഏതോ ഒരു ഇൻ്റർവ്യൂവിന് എന്തിനു പോകുമായിരുന്നു, അതെല്ലാം പോയി, ആ ബസ്സും പോയി. എൻ്റെ ഇല്ല തിരിച്ചു പോയപ്പോൾ അവിടുന്ന് അച്ഛനും അമ്മയൊക്കെ വഴക്ക് പറഞ്ഞു, ഒന്നിനും കൊള്ളില്ല, പാട്ട് കേട്ട് നടന്നു, പാട്ട് പാടി നടന്നോ, പാട്ട് കേട്ട് നടന്നോ, എല്ലാവരും കളിയാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ 1967, 77, 87, 87-ല് ഒരു ദിവസം മദ്രാസിലെ ചോള ഹോട്ടലിലേക്ക് എന്നെ വിളിക്കുന്നു.
വിളിച്ച് kozhikode എവിടെയെങ്കിലും ഷൂട്ടിംഗ് ഉണ്ടോ എങ്കിൽ ആ ലൊക്കേഷനെ കുറിച്ച് ചോദിച്ചു. PVGയോട് ചോദിച്ചാൽ PVG എന്നെയും കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെയും കൊണ്ട് ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി അവരെയൊക്കെ പരിചയപ്പെടുത്തി തരും.
കോഴിക്കോടിന്റെ സൗഹൃദം എന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചത് അതിന് യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആ ഒരു വലിയ മനുഷ്യൻ, അതിസാധാരണക്കാരനായി ജീവിക്കാൻ കൊതിച്ചൊരു മനുഷ്യൻ, ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളോടെ പിറന്നു
നമുക്ക് വല്ലാത്ത ഇഷ്ടം തോന്നും. TV-യിലൊക്കെ വരുന്ന സിനിമകൾ ഏതാണെന്നറിയാതെ കണ്ടു തുടങ്ങുമ്പോൾ ഗൃഹലക്ഷ്മി ഫിലിംസ് എന്ന് കണ്ടാൽ ഒന്നും നോക്കാതെ ധൈര്യമായിട്ട് ബാക്കി മുഴുവൻ കാണാൻ പറ്റുന്ന സിനിമകളായിരുന്നു. ഞാൻ
ഒരു ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ആത്മബന്ധമാണ്. എല്ലാ കാര്യത്തിലും എന്തുണ്ടെങ്കിലും അന്വേഷിക്കും. ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് കലയുടെ വൈസ് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പിന്നീട് ഞാൻ പ്രസിഡന്റ്.
നമ്മുടെ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഏറെ തിരക്കിനിടയിലും ഇവിടെ വന്ന് ഞങ്ങളുടെ കുടുംബത്തോടുള്ള അടുപ്പവും സൗഹൃദം കൊണ്ട് ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്വത്തിൽ ഈ ചടങ്ങിലെത്തി ഞങ്ങളെ എല്ലാ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ആരാധ്യയായ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ സംബന്ധിച്ച് മേയറോട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ കുടുംബ സുഹൃത്ത്, കുടുംബാംഗം തന്നെ പറയാം, സത്യനെന്തിക്കാട് സർ അവർക്ക് അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട MP doctor Abdul Samadani MP മലപ്പുറത്ത് നിന്ന് ഇവിടെ എത്തിയത് അച്ഛനോടുള്ള സൗഹൃദം കൊണ്ടാണെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. പ്രിയങ്കരനായ MLA Shri Thottathil Raveendran എല്ലാറ്റിനും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഓർമ്മകൾ പങ്കുവെച്ച മാതൃഭൂമി ഡയറക്ടർ മയൂർ, അച്ഛന്റെ ഓർമ്മകൾ അത്രയും മധുരമായി ഓർമ്മകൾ പങ്കുവെച്ച മയൂരയ്ക്ക് നന്ദി അറിയിക്കുന്നു. പ്രശസ്തയായ ഗാനരചയിതാവ് ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഞങ്ങളുടെ കുടുംബാംഗം തന്നെയായി കരുതുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനുള്ള കൃതജ്ഞത അറിയിക്കുന്നു. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർകളെ വളരെ വൈകിയാണ് ഞങ്ങൾ ക്ഷണിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ അറിയിച്ചു. സന്തോഷത്തോടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി അദ്ദേഹത്തോട് നന്ദി അറിയിക്കുന്നു. പ്രശസ്ത ചലച്ചിത്ര താരം സംയുക്ത വർമ്മ, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അച്ഛന്റെ സിനിമ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് കടന്നു വന്നത്. അവർക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു. ഗംഗാതരംഗം ശില്പശാലയുടെ ഡയറക്ടർ പ്രശസ്ത സംവിധായകൻ ശ്രീ ജിയോ ബേബി, ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ആവശ്യമായ അറിവുകൾ പകർന്നു നൽകിയ മറ്റു ഡയറക്ടർമാർ, തിരക്കഥാകൃത്തുക്കൾ എല്ലാവർക്കും ഞാൻ എന്നിവർക്കും ക്യാമ്പ് അംഗങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ദൃശ്യമാധ്യമ പ്രവർത്തകർക്കും അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ജെൻഡർ പാർക്ക് അംഗങ്ങൾക്കും പ്രത്യേക നന്ദി അറിയിക്കുന്നു. അച്ഛനോടുള്ള സ്നേഹവും ആദരവും കൊണ്ടാണ് ഇത്രയും ദൂരം എത്തി ഈ പരിപാടി നമ്മൾ വിജയിപ്പിക്കാൻ വെച്ച എല്ലാ സദസ്സിലുള്ള ഓരോരുത്തരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി ദൈവാനുഗ്രഹത്തോടു കൂടി വിജയിച്ചു സഹകരിച്ച എല്ലാ അംഗങ്ങൾക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.